ഉണ്ടാക്കാൻ പോകുന്ന വിഭവത്തിൻ്റെ സാധനങ്ങളാണ് ഇതെല്ലാം. ഇതിൻ്റെ മെയിൻ ഐറ്റമായ സാധനങ്ങളാണിത്. മുട്ടയും വെണ്ടയ്ക്കയും തേങ്ങാപ്പാലും പിഴിഞ്ഞ് ഉണ്ടാക്കുന്നതാണ്. ഇത് നമ്മൾ മൺചട്ടിയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
അത് തന്നെ.
നമ്മൾ മൺചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതിനു ശേഷം നമുക്ക് തക്കാളി ഇടാം. ഇനി നമുക്ക് സവാള ഇടാം. അപ്പോൾ കഴിച്ച് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി ഇടാം. ഇനി നമുക്ക് ഉപ്പും കൂടെ ഇടാം. ഇനി നമുക്ക് പച്ചമുളക് ഇടാം. ഇനി നമുക്ക് കറിവേപ്പില ഇടാം. ഇനി നമുക്ക് മുളക് പൊടി ഇടാം.
മുളക് ഇട്ടേച്ച്.
ഇനി നമുക്ക് മല്ലിപ്പൊടി ഇടാം. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം. ഇനി നമുക്ക് മീറ്റ് മസാല ഇടാം. ഇനി നമുക്ക് വെണ്ടയ്ക്ക ഇടാം. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. ഇനി നമുക്ക് വെണ്ടയ്ക്ക വേവാനുള്ള സമയം കൊടുക്കാം. നമ്മുടെ വെണ്ടയ്ക്ക വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തലപ്പാൽ ഒഴിക്കാം. എണ്ണ ഒഴിക്കാം. നമുക്ക് കടുകിടാം. നമുക്കിനി മുളക് ഉള്ളി ഇടാം. ഇനി നമുക്ക് കറിവേപ്പില ഇടാം.